സംസ്ഥാനത്ത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് നിരവധിയായ കാര്യങ്ങളാണ് അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സിനിമാ പ്രവർത്തകരിൽ മാത്രമല്ല, ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകർക്കെതിരെയും ശക്തമായ പരാതികളാണ് ഉയർന്നു വരുന്നത്. കോൺഗ്രസിന്റെ ഉള്ളിലുണ്ടായ അനീതികൾക്കെതിരെ ശക്തമായി പ്രതികരിച്ച് കോൺഗ്രസ് വനിതാ നേതാക്കൾ രംഗത്തെത്തിയിരിക്കുകയാണ്. നേതൃത്വത്തിന്റെ ചൂഷണങ്ങൾക്കെതിരെ വൈകാതെ കൂടുതൽ തുറന്നു പറച്ചിലുണ്ടാകും. നേതൃത്വത്തിനെതിരെ തന്നോട് പരാതി പറഞ്ഞ മൂന്ന് പേരുടെ പക്കൽ വ്യക്തമായ തെളിവുകളുണ്ടെന്നും ഭയം മൂലം പരസ്യമായി പറയാത്തതെന്നും നേതാക്കൾ വ്യക്തമാക്കി. അർഹതയുള്ളവർക്ക് അവസരം നിഷേധിക്കുന്നതിനെതിരെ പ്രതികരിച്ചതിനാണ് തന്നെ പുറത്താക്കിയത്. കെ പി സി സി പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും എനിക്ക് നീതി കിട്ടിയില്ല. ഒന്നര മാസം മുമ്പ് പ്രശ്നങ്ങൾ അറിയിച്ച് കെ സുധാകരന് പരാതി നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവിനെ മറികടന്ന് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കില്ലെന്ന മട്ടിലാണ് അദ്ദേഹം സംസാരിച്ചത്. പി എസ് സി അംഗമല്ലേ, ഇനി വീട്ടിലിരിക്കൂ എന്ന രീതിയിൽ സതീശൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. K C Venugopalan youth Congress പ്രസിഡന്റായിരുന്നപ്പോൾ ഏക വനിതാ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഞാൻ. അന്ന് സതീശൻ ഭാരവാഹ പട്ടികയിലോ ജില്ലാ നേതൃത്വത്തിലോ ഇല്ല. എനിക്കെതിരെയുള്ള നീക്കങ്ങൾ വെളിപ്പെടുത്തലിന്റെ ഭാഗമായി ഭീഷണിയുണ്ട്. കൃത്യമായ തെളിവ് നിർത്തി ഇവരുടെ കാപട്യത്തിനെതിരെ പ്രതികരിക്കും എന്ന് സിമി അറിയിച്ചു. എന്നാൽ ഇതിനൊന്നും യാതൊരു മറുപടികളും നൽകാതെ കോൺഗ്രസ് മൗനം പാലിക്കുകയാണ്. ഒറ്റയ്ക്ക് ഒരു വനിതയും കോൺഗ്രസ് നേതാക്കളെ കാണാൻ പോകരുത് എന്നടക്കമുള്ള ഗുരുതര വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടും കൃത്യമായ മറുപടി പറയാനോ പ്രതികരിക്കാനോ തയ്യാറാകാതെ കെ പി സി സിയും പ്രതിപക്ഷ നേതാവും മൗനം പാലിക്കുകയാണ്. ഞെട്ടിക്കുന്ന സംഭവ വികാസങ്ങൾ കോൺഗ്രസിൽ നടക്കുന്നുവെന്ന തുറന്നു പറച്ചിലുകൾ കടുത്ത പ്രതിസന്ധിയാണ് നേതൃത്വത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവിന്റെ കൈപ്പിടിയിലുള്ള എറണാകുളം ഡി സി സിക്കെതിരെ കവളങ്ങാടുള്ള ദളിത് വനിതാ നേതാവ് അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത്. പീഡകരെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഡി സി സി എടുത്തിട്ടുള്ളതെന്നാണ് കോൺഗ്രസിന്റെ പഞ്ചായത്ത് അംഗമായ അവരുടെ അഭിപ്രായം. എ ഐ സി സി അംഗമായിരുന്ന സിമി റൈബൻ ജോൺ നടത്തിയത് കൂടാതെ കൂടുതൽ വെളിപ്പെടുത്തലുകളും ഉയർന്നു വന്നിരിക്കുന്ന ആശങ്കയിലാണ് നേതാക്കൾ. പ്രതിപക്ഷ നേതാവ് vd satheesan പുതിയ പവർ ഗ്രൂപ്പിന്റെ ഉടമയായിരിക്കുന്നുവെന്നും ആ കൂട്ടത്തിൽ നിന്നാൽ ഏത് പീഡകനും രക്ഷപ്പെടാമെന്നുമാണ് വെളിപ്പെടുത്തലിന്റെ സാരാംശം എന്ന് വിമർശകർ ഉന്നയിക്കുന്നു. സിമിയുടെ ആരോപണങ്ങളെല്ലാം വസ്തുതയാണെന്ന് പത്മജ വേണുഗോപാലിന് സ്ഥിരീകരിച്ചു. കരുണാകരന്റെ മകളായതുകൊണ്ട് മാത്രം തനിക്ക് നേരെ പീഡകർ തിരിഞ്ഞിട്ടില്ലെന്നും അനുഭവസ്ഥർ എല്ലാം തന്നോട് പറഞ്ഞിട്ടുണ്ടോയെന്നും അവർ വെളിപ്പെടുത്തി. എ ഐ സി സി അംഗമായിരുന്ന സിമി റോസ്ബൺ ജോണിനെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയതിലും അവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മറുപടിയില്ലാതെ പ്രതിപക്ഷ നേതാവ് vd satheesan മൗനം പാലിക്കുന്നു. വിഷയത്തിൽ നേരത്തെ മറുപടി പറഞ്ഞിട്ടുണ്ടെന്ന് ആവർത്തിച്ച സതീശൻ ഇപ്പോഴത്തെ വിഷയത്തിൽ വെള്ളം ചേർക്കാനാണ് നീക്കമെന്നും ആരോപിച്ചു. കൂടുതൽ കാര്യങ്ങൾ K P C C president K സുധാകരനോട് ചോദിക്കണമെന്നും U D F സമരം ഉദ്ഘാടനം ചെയ്യാനെത്തിയപ്പോൾ പ്രതിപക്ഷ നേതാവ് മാധ്യമങ്ങളോട് അറിയിച്ചു. സിനിമാക്കാർക്കെതിരെ വാളെടുത്ത പല വനിതാ നേതാക്കളും ഇപ്പോൾ എന്തിനാണ് മൗനം പാലിക്കുന്നതെന്നും പല നേതാക്കളെയും പ്രീതിപ്പെടുത്തുകയാണോ എന്നൊരു ആക്ഷേപവും ഉയർന്നു വരുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കേരളത്തിലെ പല താരങ്ങളെയും ഇപ്പോൾ നേതാക്കളെയും കുറെ അധികം വെള്ളം കുടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.